തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിന്റെ ഭാഗമായുള്ള സൗഹൃദ സംഗമത്തിൽ പ്രധാനമായും ചർച്ചയായത് പുതുതലമുറയിൽ വർദ്ധിക്കുന്ന ലഹരി ഉപയോഗമാണ്. പങ്കെടുത്ത് സംസാരിച്ച എല്ലാവരും തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകളാണ് പങ്കുവച്ചത്. ഷറഫിയ ഓഡിറ്റോറിയത്തിലാണ് സംഗമം നടത്തിയത്.
നിയമപരമായിട്ടുള്ള അത്ര കാര്യങ്ങളിൽ തെറ്റ് ചെയ്തവരെ ആ രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടി. അത് എല്ലാ അധ്യാപകർക്ക് അധ്യാപകർക്കൊന്നും കുട്ടികളെ തൊടാൻ പേടിയാണ്. വടിയെടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നേരത്തെ പറഞ്ഞ ചൈൽഡ് ലൈനിക്കും പത്തേ തൊണ്ണൂറ്റെട്ടും അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ. ആരും തൊട്ടില്ല, എല്ലാവരും അവരവരുടെ കാര്യം നോക്കി നടക്കുകയാണ്. ആ ഒരു സംവിധാന സിസ്റ്റം മാറിയില്ലെങ്കിൽ അടുത്തൊരു അഞ്ചാറ് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇരിക്കാൻ സാധിച്ചെന്ന് വരില്ല. കാരണം നിങ്ങളുടെ സ്ഥാനത്ത് അവരാണ് വരിക, കുട്ടികൾ. അവർക്ക് ഇങ്ങനെ ഒരു സമൂഹത്തോട് കമ്മിറ്റ്മെന്റോ യാതൊരു കരുണ യാതൊന്നും തന്നെ ഇല്ല. സ്വന്തം അമ്മയോട് അച്ഛനോട് ഇപ്പം അവർക്കില്ല, പിന്നെ സമൂഹത്തോടൊന്നും അവിടെ കാര്യമില്ല. അപ്പൊ ആ ഒരു യാഥാർത്ഥ്യം പണ്ട് ഇത്രയും നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ സംസാരിക്കേണ്ട ഒരു ലഹരിയുടെ അവസ്ഥ ഉണ്ടായിരുന്നില്ല. മ- മറ്റു കാര്യങ്ങൾ സംസാരിക്കാമായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാവരെയും പണ്ട് ബോംബെയിലും ഡൽഹിയിലൊക്കെ ഉണ്ടായിരുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഈ കൊച്ച് നാട്ടുമ്പുറങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏഹ് എൻ്റെ മകൻ ഏഹ് അത് ഉപയോഗിക്കില്ല എന്നൊരു ചിന്ത വേണ്ട. നാളെ എൻ്റെ മകനും കിട്ടും, അല്ലെങ്കിൽ മറ്റന്നാൾ കിട്ടും. ഓരോരുത്തരുടെ മക്കളും അതിൻ്റെ വക്കത്താണ്. നിങ്ങളൊന്നും അറിയാതെ, അല്ലെങ്കിൽ നമ്മളൊന്നും അറിയാതെ, ഞാൻ ചിലപ്പോൾ എൻ്റെ മകൻ ഉപയോഗിക്കുന്ന എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മുടെ സൊസൈറ്റി നിൽക്കുന്നത്.
ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി ഇഫ്താർ വിരുന്ന് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. വിവിധ മതരാഷ്ട്രീയ സംഘടനാ ഭാരവാഹികൾ, പത്രപ്രവർത്തകർ, വണ്ടൂർ സി ഐ ദീപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.